ചരിത്ര പ്രസിദ്ധമായ ആനയൂട്ട് കൃത്യം പന്ത്രണ്ട് മണിക്കുള്ളിൽ തന്നെ നടത്തണമെന്നാണ് നിർദ്ദേശം കിട്ടിയിരിക്കുന്നത്. അതിന്റെ സജ്ജീകരണങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് ആനയൂട്ട് കൺവീനർമാരെ അറിയിച്ചു കൊള്ളുന്നു. കൊ- കൊട്ടാര കോമ്പൗണ്ടിൽ വന്നിരിക്കുന്ന വാഹനങ്ങളെല്ലാം തന്നെ എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറ്റി ആനകളുടെ നീരാട്ടിനും അതിനുള്ള സജ്ജീകരണങ്ങൾക്കും വേണ്ടി എത്രയും പെട്ടെന്ന് ആ വാഹനങ്ങളെല്ലാം അവിടെ നിന്ന് മാറ്റി നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കൊട്ടാരക്കുളത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ അവിടുന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.